ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് കാൽവരി പള്ളിയുടെ പുറത്തായിട്ടാണ് നിൽക്കുന്നത്. ഞാനിന്ന് നിങ്ങളെ കാണിക്കുന്നത് നിങ്ങൾക്ക് കേൾക്കുമ്പോൾ ഒരു കോമഡി ആയിട്ട് തോന്നിയേക്കാം, എങ്കിലും അതിനൊരു ചരിത്രമൊക്കെ ഉണ്ട്. അതിൻ്റെ മുകളിൽ നമുക്കൊരു കോണി കാണാം, അതിനെപ്പറ്റിയാണ് ഞാൻ പറയുന്നത്. ശരിക്കും ഇതൊരു മിനിറ്റ് താഴെയുള്ളൊരു വീഡിയോ ആണ്. പക്ഷേ ഞാനിതിൻ്റെ കാര്യങ്ങളും ചരിത്രമൊക്കെ പറഞ്ഞു വരുമ്പോൾ കുറച്ച് നീണ്ടു പോകുന്നതാണ്. അപ്പോൾ സമയമുള്ളവർ കേൾക്കുക. ജെറുസലേമിലെ ചർച്ച് ഓഫ് ഹോളി സെപ്പുക്കുലർ ദേവാലയത്തിൽ ഒരു ജനലിനോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന ഒരു കോണിയാണ് ഇന്നത്തെ വീഡിയോയിലെ കഥാനായകൻ. ഒറ്റ നോട്ടത്തിൽ ഈ കോണി വെറുതെ ചാരി വച്ചിരിക്കുന്നതായി തോന്നും. പക്ഷേ ഈ കോണിയുടെ പുറകിൽ വലിയൊരു ചരിത്രമുണ്ട്. ഈ കോണി അനക്കുവാനോ തൊടുവാനോ ഉള്ള അധികാരം ആർക്കുമില്ല എന്നതാണ്. ആ കോണി അവിടെ നിന്ന് മാറ്റുവാൻ ശ്രമിച്ചാൽ ഒരു കലാപമുണ്ടാകാനുള്ള സാധ്യത ഏറെയാണ്. ചരിത്രവും മതവും വിശ്വാസവും എല്ലാം ഒത്തുചേർന്ന ഒരു സംഭവമാണ് ഇതിന് കാരണം. അത് മനസ്സിലാക്കാൻ നമുക്ക് കുറച്ച് പുറകിലോട്ട് സഞ്ചരിക്കേണ്ടതുണ്ട്. ഹോളി സെപ്പുൽച്ചർ ദേവാലയം AD 335 വിശുദ്ധ ഹെലേന രാജ്ഞി പണി കഴിപ്പിച്ചു എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ഈ ദേവാലയം ക്രിസ്തുമത വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഏറെ പ്രാധാന്യമുള്ള ഒന്നാണ്. കാരണം ക്രിസ്തുമത വിശ്വാസത്തിൻ്റെ ഒഴിച്ചുകൂടാനാവാത്ത രണ്ട് കാര്യങ്ങൾ സംഭവിച്ചത് ഈ ദേവാലയത്തിലാണ്. യേശുക്രിസ്തുവിൻ്റെ കുരിശുമരണവും ഉയർത്തെഴുന്നേൽപ്പും ഈ ദേവാലയത്തിൻ്റെ ഉള്ളിലാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ക്രിസ്തുമത വിശ്വാസികൾക്ക് ഈ സ്ഥലം വളരെ വിശുദ്ധമായതുകൊണ്ട് തന്നെ പല ക്രിസ്ത്യൻ വിഭാഗങ്ങളും ഈ സ്ഥലത്തിന് വേണ്ടി അവകാശവാദം ഉന്നയിക്കുകയുണ്ടായി. അതായിരുന്നു പ്രധാന പ്രശ്നം. ഒരു കൂട്ടർക്ക് മാത്രമായി ഉടമസ്ഥാവകാശം നൽകിയാൽ ബാക്കിയുള്ളവർ പ്രശ്നമുണ്ടാക്കും. അതിനാൽ തന്നെ 1757 വളരെ വിചിത്രവും സങ്കീർണവുമായ ഒരു ഉടമ്പടിയിൽ എല്ലാ വിഭാഗക്കാരും ഒപ്പിടുകയുണ്ടായി. 6 വിഭാഗങ്ങളായ Roman Catholic, Greek Orthodox, Armenian Apostolic, Syrian Orthodox, Ethiopian Orthodox, Coptic Orthodox എന്നീ ക്രിസ്ത്യൻ സഭകൾക്കും ആ ദേവാലയത്തിൻ്റെ ഉടമസ്ഥാവകാശം തുല്യമായി പങ്കിട്ടുകൊണ്ട് ആ സമയം ജെറുസലേം ഭരിച്ചിരുന്ന ഓട്ടോമൻ സുൽത്താനായ ഒസ്മാൻ മൂന്നാമൻ ഉത്തരവിട്ടു. ജെറുസലേം നഗരത്തിലെ വിശുദ്ധ സ്ഥലങ്ങളെല്ലാം ആയുഷ്കാലമത്രയും അതിലെ നിലവിലെ ഉടമസ്ഥർക്ക് സ്വന്തമായിരിക്കും. അതിനാൽ തന്നെ ഈ ദേവാലയത്തിൻ്റെ ഉടമസ്ഥാവകാശം എക്കാലത്തും ഈ 6 ക്രിസ്ത്യൻ വിഭാഗങ്ങൾക്ക് തന്നെയായിരിക്കും. ഈ കരാറിൻ്റെ പിൻബലത്തിൽ ഈ വിഭാഗക്കാർ ഒരു ധാരണയിലെത്തി. 1757 ഉടമ്പടി ഒപ്പിട്ട സമയത്ത് ആ ദേവാലയം എങ്ങനെയായിരുന്നോ അതേപടി കാത്തു സൂക്ഷിക്കണമെന്നായിരുന്നു അവരുടെ ധാരണ. എന്നാൽ തന്നെ ഈ 6 കൂട്ടരുടെയും അനുവാദമില്ലാതെ ഒരു കാരണവശാലും ഒരു മാറ്റവും ആ ദേവാലയത്തിൽ നടത്തരുത് എന്നവർ തീരുമാനിച്ചു.
ആ തീരുമാനം ഇന്നും ഒരു മാറ്റവും കൂടാതെ പാലിക്കപ്പെടുന്നുണ്ട്. ഒരർത്ഥത്തിൽ അങ്ങനെ പെട്ടുപോയതാണ് നമ്മുടെ കഥാനായകനായ ഈ കോണിയും. ഉടമ്പടി ഒപ്പിടുന്ന സമയത്ത് ഈ കോണിയും ഈ കാണുന്ന അതേ സ്ഥലത്ത് ചാരിയിരിപ്പുണ്ടായിരുന്നു. ഈ കോണി ഉൾപ്പെടെ അവിടെ സ്ഥിതി ചെയ്യുന്ന എന്ത് സാധനം മാറ്റണമെങ്കിലും ഈ 6 സഭക്കാരുടെയും അനുവാദം വേണം. അതിന് വിപരീതമായി എന്തെങ്കിലും സംഭവിച്ചാൽ അവിടെ വഴക്കുണ്ടാവും. ഇത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് തമാശയായി തോന്നിയേക്കാം. എന്നാൽ 2002 അങ്ങനെയൊരു കയ്യാങ്കളി അവിടെ നടന്നിട്ടുണ്ട്. അന്നു ദേവാലയത്തിൻ്റെ ഒന്നാം നിലയിലിരുന്ന ഒരു കോപ്റ്റിക് പുരോഹിതൻ താനിരുന്ന കസേര ഒന്ന് തണലത്തിലേക്ക് മാറ്റിയിട്ടു. അത് പക്ഷേ ഉടമ്പടിക്ക് എതിരാണെന്ന് പറഞ്ഞ് അവിടെ ഉണ്ടായിരുന്ന എത്യോപ്യൻ പുരോഹിതർ പ്രതിഷേധിച്ചു. ഒന്നും രണ്ടും പറഞ്ഞ് കാര്യം കയ്യാങ്കളി ചെന്നാണ് അവസാനിച്ചത്. അത്തരത്തിൽ 2008 ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അർമേനിയൻ പുരോഹിതൻ ചടങ്ങ് നടത്തുന്നതിലേക്ക് ഒരു ഗ്രീക്ക് പുരോഹിതൻ കയറി വന്നതായിരുന്നു പ്രശ്നം. അതും ഒരു കൂട്ടത്തല്ലിലാണ് അവസാനിച്ചത്. അവസാനം കാര്യങ്ങൾ നിയന്ത്രിതമാക്കാൻ പോലീസിൻ്റെ സഹായം തേടേണ്ടി വന്നു. ഇങ്ങനെയുള്ള അവസ്ഥയിൽ ആ കോണി അവിടെ നിന്ന് മാറ്റാനുള്ള അവസ്ഥ നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മുടെ കഥാനായകനായ ആ കോണിയിൽ തൊടാൻ പോലും ഭയമാണ്. സത്യത്തിൽ ആ കോണി എങ്ങനെയാണ് അവിടെ എത്തിയതെന്നതിന് ആർക്കും ഒരു ഉത്തരവുമില്ല. 300 വർഷങ്ങൾക്ക് മുമ്പ് ഈ ദേവാലയത്തിൻ്റെ ജനൽ തുടയ്ക്കുവാനോ കഴുകുവാനോ മറ്റോ എന്തെങ്കിലും അറ്റകുറ്റപ്പണിക്കായി വന്ന പണിക്കാർ മറന്നു വെച്ച് പോയതാവാം എന്നാണ് കരുതപ്പെടുന്നത്. 1964 അന്നത്തെ മാർപ്പാപ്പയായിരുന്ന പോൾ ആറാമൻ എല്ലാ വിഭാഗക്കാരുമായി ഐക്യമുണ്ടാക്കുന്നതുവരെ ആ കോണി ആരും ഇറക്കരുതെന്നുകൂടി ഉത്തരവിട്ടു. കാര്യം ഇങ്ങനെയൊക്കെയാണെങ്കിലും 2-3 തവണ ഇത് മാറ്റിയിട്ടുണ്ട്. 1951 ഒരാൾ തമാശയ്ക്ക് നീക്കം ചെയ്തതാണ്. അത് പ്രശ്നമായി പോലീസ് വന്ന് പരിഹരിച്ചു. പിന്നീട് 1991 ആരോ മോഷ്ടിച്ചു കൊണ്ടുപോയി. പ്രശ്നം ഗുരുതരമായെന്ന് കണ്ടപ്പോൾ മോഷ്ടാവ് തന്നെ ഇത് തിരികെ കൊണ്ട് വെച്ചു എന്നാണ് പറയുന്നത്. പിന്നെ 2009 വൃത്തിയാക്കുവാൻ വേണ്ടി അതവിടുന്ന് മാറ്റി എന്നാണ് പറയുന്നത്. അങ്ങനെ 3 തവണ മാത്രമാണ് ഈ കഥാനായകനെ ഇവിടെ നിന്ന് മാറ്റിയിട്ടുള്ളൂ എന്നാണ് പറയപ്പെടുന്നത്. ഇത് ഞാൻ ഓരോരുത്തരും ചോദിച്ച് മനസ്സിലാക്കിയതും പിന്നെ യൂട്യൂബിൽ നിന്ന് കിട്ടിയ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്. ഇതിൽ കൂടുതൽ നിങ്ങൾക്ക് എന്തെങ്കിലും അറിയാമെങ്കിൽ അത് കമൻറ്റായി രേഖപ്പെടുത്തുക. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇതിൻ്റെ ഈ കോണിയുടെ ചരിത്രവും ഒക്കെ എനിക്കും തോന്നിയിട്ടുണ്ട്. ആദ്യം ഞാൻ പോയി കാണുമ്പോൾ അങ്ങനെ ഒരു കോണി അവിടെ ഇരിക്കുന്നത് ഞാൻ കണ്ട് ശ്രദ്ധിച്ചു. പക്ഷേ എനിക്ക് അതിൻ്റെ ഹിസ്റ്ററി ഒന്നും അറിയത്തില്ലായിരുന്നു. കുറച്ച് പേരോട് ചോദിച്ചു, ആർക്കും അറിയത്തില്ലെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ എന്താണെന്ന് മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ അത്യാവശ്യം ഇവിടെ ഒത്തിരി നാൾ ജോലി ചെയ്ത ആൾക്കാരോടൊക്കെ ചോദിച്ചു നോക്കി. അപ്പോഴാണ് അവരെനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. അപ്പോൾ എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോയുമായി എത്രയും പെട്ടെന്ന് നമുക്ക് കാണാം.